ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും ഉള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നും ഒന്നും കുതിർത്ത് നമ്മൾ അരച്ച് പൊങ്ങാൻ വെക്കുമല്ലോ. അപ്പം അങ്ങനെ ഒന്നും ചെയ്യാതെ അരി മാത്രം അരച്ചിട്ട് അരച്ച ഉടനെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇതാ ഇതുപോലത്തെ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പം നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഇനോയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ദോശ കിട്ടും. അപ്പം നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം രാത്രിയിൽ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ഗ്ലാസ് അരിയിൽ ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ 1 ടീസ്പൂൺ ഉലുവ എന്തായാലും വേണം കേട്ടോ. നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. നമ്മളിത് കഴിക്കുമ്പോൾ, നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവാറില്ലേ? അപ്പം അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവയും കൂട്ടിയിട്ട് തലേ ദിവസം രാത്രിയിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. രാവിലെയാണ് ഇപ്പം ഞാനിത് അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ അരി കുതിർക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കരുത് കേട്ടോ. നമ്മുടെ അരിയുടെ ഒപ്പം ലെവലായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വെള്ളം ഒത്തിരി ആയിട്ട് കൂടി പോവില്ല കേട്ടോ. അപ്പോൾ അരിയും ഉലുവയും തമ്മിലുള്ളത് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ തലേ ദിവസത്തെ ചോറാണ് കേട്ടോ അപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ അരി കുതിർത്തിട്ടുള്ള വെള്ളം ഇതാ എനിക്കിതാ ഇത്ര വെള്ളം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു വെള്ളം മതി. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ വെള്ളം കൂട്ടിയിട്ടാണ് നമുക്കിത് അരക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഇതാ അതൊരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അടുത്ത് വരെ ഉണ്ടാവും ആ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട അരയ്ക്കുമ്പോഴും കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഒട്ടും അതിൻ്റെ ചോറും അതുപോലെ അരിയും ഒന്നും അരയാണ്ട് കിടക്കരുത് കേട്ടോ. നന്നായിട്ട് മഷി പോലെ തന്നെ അരച്ചെടുക്കണം. വെള്ളം അപ്പോൾ ചേർത്ത് കൊടുക്കണ്ട പിന്നെ കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നെ മതിയാകും. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആദ്യം ദാ 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. രണ്ടാം പ്രാവശ്യം അതുപോലെ തന്നെ 2 ടീസ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലും വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കണ്ട. നമുക്ക് ഈ ഒരു മാവ് ഒന്ന് കട്ടിയിൽ തന്നെയാണ് വേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു മാവ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല, അതുപോലെ തന്നെ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ അത് ഇതുപോലെ ഒന്ന് കലക്കി കൊടുക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു മാവ് അപ്പം ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് രണ്ട് തരത്തിൽ ചെയ്യാട്ടോ. അപ്പം ആദ്യം ഞാനിതാ ഒന്ന് കാണിക്കാം. വല്ലാണ്ട് പരത്താണ്ട് നമ്മൾ നൈസായിട്ട് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ പരത്താണ്ട് അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. കണ്ടോ, നിറയെ ഹോൾസൊക്കെ വരുന്ന കണ്ടോ, നിറയെ ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ആ ഹോൾസൊക്കെ കംപ്ലീറ്റ് വന്ന ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ച് 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, നമ്മുടെ ആ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ആട്ടിയ ഉഴുന്നൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന അപ്പം ഉണ്ടല്ലോ, അതുപോലെ. പിന്നെ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ തിന്നായിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാട്ടോ. നിങ്ങൾക്ക് അപ്പം പോലെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അതല്ല ഇതുപോലെ നല്ല കനം കുറച്ച് ദോശയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ദോശയാക്കി എടുക്കുകയാണ് കേട്ടോ, കനം കുറച്ചിട്ട്. അപ്പൊ ഇതാ നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഡ്രൈ ആയി വന്ന ഭാഗത്ത് നമുക്ക് ഇത്തിരി എണ്ണ തടവിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മുഴുവനും ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. അപ്പൊ നമുക്ക് ആ ഒരു അപ്പം ഇങ്ങനെ പൊട്ടും കേട്ടോ, ക്രാക്കൊക്കെ വരും. അപ്പൊ ഇതാ അതായിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ദോശ അതാ കണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്രിസ്പായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ചിട്ട് മൊരിയിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിത് ക്രിസ്പിയാക്കി എടുക്കുന്നില്ല. അപ്പൊ ഞാനിത് ഈ രീതിക്കാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മുടെ പാന് ചൂട് വേണം, പക്ഷെ ഓവറായിട്ട് പാന് ചൂടായിട്ട് ഇരിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത്ര നീറ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഓവർ ഫ്ലെയിം ആണെങ്കിൽ, ഓവറായിട്ട് നമുക്ക് പാന് ചൂടുണ്ടെങ്കിൽ അത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ചൂടൊക്കെ ഒന്ന് പാകമായി വരുമ്പോൾ മീഡിയത്തേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ കണ്ടോ, നമുക്കത് അടുത്തതായിട്ടുണ്ട്. നമുക്ക് ആ ഒരു പാനിൽ തന്നെ ഇങ്ങനെ വിട്ടു പോരും കേട്ടോ അതായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തിരി നെയ്യോ എണ്ണയോ ഒക്കെ തടവി കൊടുക്കുമ്പോൾ ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ ഒരു ദോശ കഴിക്കുമ്പോൾ. കണ്ടോ, അടുത്തതായിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം നമുക്കിത് വെക്കാനുണ്ടെങ്കിൽ അപ്പോൾ കഴിക്കാനുള്ളവർക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പം കഴിക്കാനുള്ളവർക്ക് മാത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, നല്ല കനം കുറഞ്ഞിട്ടുള്ള നമ്മുടെ ദോശ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ നമ്മൾ ചുട്ട് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഉലുവൊക്കെ ചേർത്തതല്ലേ, അതിൻ്റെ പേരിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ നമുക്ക് എന്ത് കറിയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ എനിക്ക് ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമായത് അങ്ങനെയാണ് കേട്ടോ. ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ എല്ലാവർക്കും ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ കഴിച്ചപ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവർ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി ദോശയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാത്ത ദോശയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. നമ്മളെ ചാനലിനെ കുറിച്ച് നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, ഒരു ദോശയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ അരി അരച്ചിട്ട് നമ്മൾ സാധാരണ ദോശക്കല്ലിൽ ഒഴിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയൊക്കെ ചേർത്ത് നമുക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ, മക്കൾക്കും ഇഷ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു കട്ടിയിലൊരു അപ്പം പോലെ ഉണ്ടാക്കിയല്ലോ, നിറയെ ഹോൾസൊക്കെ വന്നിട്ട് അത് കണ്ടോ, അത് ഇതുപോലെ കണ്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടച്ചെങ്കിൽ ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പാണെങ്കിലും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് വൈകുന്നേരം വരെ ഇരുന്നാലും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.